ഓടിക്കളിച്ചും ചാടിക്കളിച്ചുമെല്ലാം വളരേണ്ടവരാണ് കുഞ്ഞുങ്ങൾ. അതിനിടയിൽ അവർക്ക് തട്ടലും മുട്ടലും പൊട്ടലുമൊക്കെ സംഭവിക്കും. എന്നാൽ അങ്ങനെ സംഭവിച്ച ഒരെട്ടു വയസ്സുകാരി പെൺകുഞ്ഞിന് ദിവസങ്ങൾക്കിപ്പുറം നഷ്ടപ്പെട്ടത് തന്റെ വലതു കൈ മുഴുവനുമാണ്. കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ പെൺകുഞ്ഞിനെ ചികിത്സയ്ക്കെത്തിച്ചപ്പോഴാണ് അവൾക്ക് സ്വന്തം കൈ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായത്. ഒടുവിൽ മുന്നിൽ മറ്റു യാതൊരു മാർഗങ്ങളുമില്ലാതെ വന്നപ്പോൾ, മുറിച്ചു മാറ്റിയില്ലെങ്കിൽ മകളുടെ ഹൃദയത്തെയും ജീവനെയും തന്നെ അത് ബാധിക്കുമെന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് കൈ മുറിച്ചു മാറ്റാനുള്ള തീരുമാനത്തെ കണ്ണീരോടെയാണെങ്കിലും ആ മാതാപിതാക്കൾക്കും സ്വീകരിക്കേണ്ടി വന്നത്. ഒടുവിൽ ഉറക്കമുണർന്നെഴുന്നേറ്റ മകളുടെ ചോദ്യത്തിന് മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയായിരുന്നു കണ്ണീരോടെ അവർ. കഴിഞ്ഞ മാസം 24-ാം തീയതി ശനിയാഴ്ചയാണ് Palakkad പല്ലശ്ശനയിലെ വിനോദിനിയുടെ മകൾ കളിക്കുന്നതിനിടെ വീഴുകയും കൈക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഉടൻ തന്നെ ചിറ്റൂരിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അവിടെ നിന്ന് Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. Palakkad എത്തിച്ച ശേഷം സ്കാനിങ്ങിന് ശേഷം എല്ലിന് പൊട്ടലുണ്ടെന്ന് കണ്ടെത്തി. ഉടൻ തന്നെ Doctor കുഞ്ഞിന്റെ കൈക്ക് പ്ലാസ്റ്റർ കെട്ടി നൽകി വീട്ടിലേക്ക് വിടുകയായിരുന്നു. രാത്രിയോടെ കുട്ടിക്ക് കടുത്ത വേദന അനുഭവപ്പെട്ടു. തുടർന്ന് തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ 25-ന് ഞായറാഴ്ച വീണ്ടും ജില്ലാ ആശുപത്രിയിൽ പോവുകയായിരുന്നു. എന്നാൽ എല്ല് പൊട്ടിയതുകൊണ്ടാണ് ഇത്രയധികം വേദനയെന്നും ഗുളികകൾ നൽകിയാൽ മതിയെന്നും ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് വെള്ളിയാഴ്ച വന്നാൽ മതിയെന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയും ചെയ്തു. എന്നാൽ വെള്ളിയാഴ്ച പോകാനിരുന്ന കുടുംബം ചൊവ്വാഴ്ച തന്നെ വീണ്ടും ആശുപത്രിയിൽ എത്തുകയായിരുന്നു. പരിശോധിച്ചപ്പോഴാണ് കുട്ടിയുടെ കൈ മുഴുവൻ കറുപ്പ് നിറമായി മാറിയത് കണ്ടത്. കുഞ്ഞിന്റെ കൈയുടെ പുറത്തു കാണുന്ന ഭാഗം വിരലുകൾ മാത്രമായിരുന്നു. വിരലുകളിലേക്ക് കറുത്ത നിറം പടർന്നതോടെയാണ് മാതാപിതാക്കളും ഇത് ശ്രദ്ധിച്ചത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അപ്പോഴേക്കും കയ്യിൽ രക്തയോട്ടം നിലച്ച് പഴുപ്പു കയറാൻ തുടങ്ങിയിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ കോഴിക്കോട്ടെ ആശുപത്രിയിലേക്ക് മാറ്റുവാൻ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. അങ്ങനെ കോഴിക്കോടെത്തിച്ചപ്പോൾ കയ്യിൽ പഴുപ്പ് ആഴത്തിൽ ബാധിച്ചതിനാൽ കൈ മുറിച്ചു മാറ്റുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന് അവിടുത്തെ ഡോക്ടർമാർ അറിയിച്ചു. കൈ മുറിച്ചു മാറ്റാതിരുന്നാൽ അണുബാധ ഹൃദയത്തെ ബാധിക്കുമെന്ന ഭയം കാരണം കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റാൻ കുടുംബം സമ്മതിക്കുകയായിരുന്നു. ഒടുവിൽ കൈ മുറിക്കുവാൻ സെഡേഷൻ നൽകിയിരുന്ന കുഞ്ഞ് ആ സെഡേഷൻ വിട്ട് ഉണർന്നപ്പോൾ തന്റെ കൈ കാണാനുണ്ടായിരുന്നില്ല. അമ്മേ, എന്റെ കൈ കാണാനില്ലമ്മേ എന്ന മകളുടെ കണ്ണീരോടെയുള്ള വാക്കുകൾക്ക് മുന്നിൽ നെഞ്ചു പൊട്ടി കരയുകയായിരുന്നു അവളുടെ മാതാപിതാക്കൾ. ജില്ലാ ആശുപത്രി അധികൃതർ കൃത്യമായി വിഷയം പരിഗണിച്ചിരുന്നുവെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്നും ചികിത്സാ പിഴവാണ് മകളുടെ കൈ നഷ്ടപ്പെടാൻ കാരണമെന്നും കുടുംബം ആരോപിക്കുന്നു. ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടി കുടുംബം ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും കലക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.